എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ കുറച്ച് ഭക്ഷണ വിശേഷങ്ങൾ കാണാം. കലോത്സവത്തിൻ്റെ ഭക്ഷണപ്പുര എന്ന് പറയുന്നത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ അടുക്കള. രാവിലെ 3 മണിക്ക് തുടങ്ങുന്ന ജോലികൾ തീരുന്നത് രാത്രി 11 മണി 12 മണിക്കാണ്. ഒരു 2-3 മണിക്കൂർ വിശ്രമിച്ചാൽ വീണ്ടും അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ അടുക്കളയിൽ ആരംഭിക്കും. വിസ്തരിച്ചൊരു sadya അല്ലെങ്കിലും 10 കൂട്ടം വിഭവങ്ങൾ നമ്മൾ ഇലയിൽ ഊണിനൊപ്പം വിളമ്പുന്നുണ്ട്. അതിൽ സാമ്പാറും പുളിശ്ശേരിയും അവിയലും തോരനും എരിശ്ശേരിയും എല്ലാം പെടും. ഇതിലേറ്റവും ശ്രമകരമായ ജോലി എന്ന് പറയുന്നത് അവിയലിൻ്റെ പ്രിപ്പറേഷനാണ്. ഒരു വാർപ്പ് അവിയലെന്ന് പറയുന്നത് 2500-3000 പേർക്ക് വിളമ്പാനുള്ളൊരു കൂട്ടാണ്. നമ്മൾ 5 കൂട്ട് അവിയലാണ് ഇവിടെ കലോത്സവത്തിന് ഉച്ചയ്ക്ക് വിളമ്പാനായിട്ട് കൂട്ടുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഇന്ന്, അതായത് 7-ാം തീയതി നമ്മൾ തിരുവനന്തപുരത്ത് ഭക്ഷണപ്പുരയിൽ വിളമ്പിയത് 15,000 പേർക്കുള്ള ഒരു ഊണാണ്. ഓരോ ദിവസവും ഓരോ വെറൈറ്റി പായസങ്ങൾ നമ്മൾ അവതരിപ്പിക്കാറുണ്ട് ഇവിടെ കലോത്സവത്തിന്. ഇന്നിവിടെ വിളമ്പിയത് കുമ്പളങ്ങ പായസമാണ്. നമ്മൾ 4 വാർപ്പുകളിലായിട്ട് 4 കൂട്ടാണ് നമ്മൾ കുമ്പളങ്ങ പായസം ഇവിടെ കൂട്ടി. അതിന് കുമ്പളങ്ങ നമ്മൾ അടപ്രഥമനൊക്കെ അട കിടക്കുന്ന പോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വെള്ളം കൂട്ടി വേവിച്ചെടുത്ത് ആ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ ശേഷം ശർക്കര പാവ് കാച്ചി ഉരുക്കിയെടുത്ത് അതിലേക്ക് നമ്മൾ ഈ കുമ്പളങ്ങ ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുത്ത് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടാണ് കുമ്പളങ്ങ പായസം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കുമ്പളങ്ങ പായസത്തിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജാണ്. ഇന്ന് അച്ഛനൊപ്പം ഞാനും ഉണ്ടായിരുന്നു ഈ ഒരു പായസത്തിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി. രാവിലെ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഭക്ഷണപ്പുരയിൽ ഭക്ഷണം വിളമ്പി തുടങ്ങുന്നത്. അതിനോടൊപ്പം തന്നെ ചായയുണ്ട്, കാപ്പിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചായ കൂട്ടുന്ന ഒരു രീതിയാണ്. ബിരിയാണി ചെമ്പിനകത്ത് വെള്ളം പിടിച്ച് വെള്ളം തിളച്ച് വരുമ്പോൾ പാൽക്കുറ്റിക്കകത്ത് പാലിറക്കി വെച്ചിട്ട് ആ പാല് തിളച്ച് വരുമ്പോൾ ആ തിളച്ച പാല് ചേർത്തിട്ടാണ് നമ്മൾ ചായ പ്രിപ്പയർ ചെയ്യുന്നത്. കഷ്ണം വെട്ടാനൊക്കെ ഒത്തിരി ലേഡീസ് സ്റ്റാഫ് നമുക്ക് ഉണ്ട്. കഷ്ണം വെട്ടുക എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ലേഡീസ് സ്റ്റാഫ് ഒരു 25ഓളം പേര് നാട്ടിൽ നിന്ന് ഈ തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അവർ കട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ വിഭവങ്ങളുടെയും പ്രിപ്പറേഷൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് നമ്മൾ കണ്ണിൽ കാണുന്ന കാഴ്ചകൾ ഓരോന്നും ചെറുതായിട്ട് ബൈറ്റായിട്ട് ഷൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ട് നിങ്ങളിലേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും അവിടെ പണിക്കിടയ്ക്ക് ചെറുതായിട്ട് സമയം കിട്ടിയപ്പോൾ ഷൂട്ട് ചെയ്ത കുറച്ച് വിഷ്വൽസാണ് ഈ ഒരു കലോത്സവത്തിൻ്റെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ 4 ചെമ്പുകളിലായിട്ടാണ് ചോറ് വച്ചുകൊണ്ടിരുന്നത്. ഒരു ചെമ്പെന്ന് പറയുന്നത് 150 കിലോ വരെ നമുക്ക് ഇടാൻ പറ്റും. അതായത് ഒരു 1300 പേർക്ക് കഴിക്കാനുള്ള ചോറ് നമുക്ക് ഒരേ സമയത്ത് ചെമ്പിൽ വയ്ക്കാൻ പറ്റും. അങ്ങനത്തെ 4 ചെമ്പിനകത്താണ് നമ്മൾ അരി കഴുകി അരിയിട്ട് തിളപ്പിച്ചെടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ ഈ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പൊതുവെ കലോത്സവങ്ങൾക്ക് നമ്മൾ ഭക്ഷണം പാകം ചെയ്താൽ മാത്രം പോരാ, വിളമ്പാനായിട്ട് വിളമ്പുന്ന വോളണ്ടിയേഴ്സ് ഉണ്ട്, അധ്യാപക സംഘടനയിൽപ്പെട്ട ഒത്തിരി സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് വിളമ്പാനായിട്ട് നമ്മൾ ഭക്ഷണപ്പുരയിൽ നിന്ന് എല്ലാ വിഭവങ്ങളും വിളമ്പുന്ന കലവറയിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചോറടക്കം എല്ലാ വിഭവങ്ങളും നമ്മൾ അടുക്കളയിൽ പാകം ചെയ്തിട്ട് വിളമ്പുന്ന കലവറയിലേക്ക് നമ്മൾ തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക് വിളമ്പാനായിട്ട്. ഇങ്ങനെ ഭക്ഷണം പകർത്തി എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ജോലി തന്നെയാണ്. കാരണം 750-ഉം 1000 ലിറ്ററുമാണ് ഓരോ വിഭവങ്ങളും നമ്മൾ ഈ ഭക്ഷണപ്പുരയിൽ നിന്ന് കലവറയിലേക്ക് പകർത്തി എത്തിക്കേണ്ട അളവെന്ന് പറയുന്നത്. അങ്ങനെ പായസമടക്കം എല്ലാ വിഭവങ്ങളുടെയും ജോലികൾ തീർത്തിട്ട് നമ്മൾ പപ്പടം കാച്ചാൻ തുടങ്ങും. ഏറ്റവും അവസാനം ചെയ്യുന്നത് പപ്പടം കാച്ചുക എന്ന് പറയുന്നൊരു ജോലിയാണ്. ഏറ്റവും ആദ്യം ചെയ്യുന്നത് ചോറ് എത്തിക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ചോറ് മുതൽ പപ്പടം വരെയുള്ള എല്ലാ വിഭവങ്ങളും നമ്മൾ കലവറയിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് അവർ തന്നെ പകർത്തി വിളമ്പാനായിട്ട് എടുക്കും. ഓരോ കലവറയിൽ നിന്ന് 10ഉം 12ഉം കൗണ്ടറുകളിലാണ് നമ്മൾ ഭക്ഷണം വിളമ്പാനായിട്ട് എടുക്കുന്നത്. നിങ്ങൾ വീഡിയോക്കകത്ത് കണ്ടാൽ അറിയാം, ഓരോ വിഭവങ്ങളും 24 26 ബക്കറ്റിനകത്താണ് നമ്മൾ സാമ്പാറും പുളിശ്ശേരിയും മോരും ഒക്കെ എടുക്കുന്നത്. പായസം എടുക്കുന്നത് ഏതാണ്ട് അത്ര അളവിൽ തന്നെയാണ്. ഈ സ്റ്റേജിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് കഴിക്കാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് പാഴ്സലായിട്ട് നമ്മൾ പൊതിച്ചോറ് പൊതിഞ്ഞ് നമ്മൾ ഈ അതാത് കൗണ്ടറുകളിലേക്ക് എത്തിക്കുന്നൊരു ജോലിയും അതും ചെയ്യുന്നതും ഈ അധ്യാപക സുഹൃത്തുക്കൾ തന്നെയാണ്. അങ്ങനെ ഭക്ഷണം പാകം ചെയ്യുന്ന ഞങ്ങളുടെയും ഇത് കഴിക്കുന്ന അധ്യാപക സുഹൃത്തുക്കളുടെയും വിദ്യാർത്ഥികളുടെയും മനസ്സും വയറും നിറച്ചുകൊണ്ട് ഒരു കലോത്സവം കൂടി ഇവിടെ കഴിഞ്ഞു പോവുകയാണ്. പുതിയ പുതിയ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണാം പുതിയ ചില വിശേഷങ്ങളുമായിട്ട്. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഈ കലോത്സവത്തിന് പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പഴയിടത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.